കേരള രാഷ്ട്രീയത്തിലെ മാറ്റത്തിന്റെ ഒരു ഉദയ സൂര്യനാണ് സുരേഷ് ഗോപിയായിട്ട് തൃശ്ശൂരിൽ ഉദിച്ചിരിക്കുന്നത്. ഇത് കേരളം മുഴുവനും പടർന്ന് പന്തലിച്ച് കേരളത്തെ എല്ലാ മണ്ഡലത്തിലും വ്യാപിച്ച് ഒരു വലിയ വിജ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ച് കേരളത്തിന്റെ നിയമസഭ ഭാരതീയ ജനതാ പാർട്ടി പിടിച്ചെടുക്കാൻ പോകുന്ന അസുലഭപരമായ മുഹൂർത്തത്തിന്റെ തുടക്കമാണ് ഈ സായം സന്ധ്യയിലെ ജനസാഗരം എന്നുള്ളതിൽ സംശയമില്ല.
നമ്മൾ നിൽക്കുന്നത് വടക്കുന്നാഥന്റെ സന്നിധിയിലാണ്. ഏറ്റവും കൂടുതൽ ജനങ്ങളെ പ്രതികരിച്ചത് തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്തുവാൻ ശ്രമിച്ചവർക്കുള്ള കൃത്യമായിട്ടുള്ള മറുപടി അത് സുരേഷ് ഗോപിയിലൂടെ അദ്ദേഹത്തെ വിജയിച്ചു വിജയിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നൽകി എന്നുള്ള കാര്യം തന്നെ.
യാതൊരു സംശയവുമില്ല. തൃശൂർ പൂരം നശിപ്പിക്കാനും അലങ്കോലപ്പെടുത്താനും ഇല്ലാതാക്കാനും വർഷങ്ങളായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മുന്നണികൾക്കെതിരായിട്ട് ഒരൊറ്റയാൾ പട്ടാളമാണ് സുരേഷ് ഗോപി നയിച്ചത്. ഈ തട്ടകത്തമ്മമാര്, പാറമേക്കാവിലെയും തിരുവമ്പാടിയുടെയും അമ്മമാരുടെ അനുഗ്രഹം കൊണ്ടാണ് കേ ഈ തൃശൂർ നിയോജക മണ്ഡലത്തിലെ അമ്മമാരാണ് സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ മുന്നിൽ വന്നത്. ഇത് തൃശൂർ പൂരത്തിന്റെ വിജയമാണ്, തൃശൂർ തട്ടകത്തമ്മയുടെ വിജയ വിജയമാണ്, ഇനി നാട്ടിലെ ലൂർദ് മാതാവിന്റെ അമ്മയായ ലൂർദ് മാതാവിന്റെ വിജയമാണ്. യാതൊരു സംശയവുമില്ല. തൃശൂർ പൂരം അതിശക്തമായ രീതിയിൽ തന്നെ ഇനി നടക്കും, ഒരാൾക്കും തകർക്കാൻ പറ്റാത്ത രീതിയിൽ. ഈ വടക്കുന്നാഥന്റെ തിരുമണ്ണിൽ വെച്ചാണ് അത് പറഞ്ഞത് സുരേഷ് ഗോപി. ഭഗവാന്റെ അനുഗ്രഹത്തോടെ, ഭഗവതിമാരുടെ അനുഗ്രഹത്തോടെ, ലൂർദ് മാതാവിന്റെ അനുഗ്രഹത്തോടെ ഇതാ ജനനായകൻ, ഇതാ ഈ മണ്ണിൽ, വടക്കുന്നാഥന്റെ മണ്ണിൽ ഇതാ അങ്ങോട്ട് മുന്നോട്ട് കുതിക്കുകയാണ്, വിജയം വരിച്ചിരിക്കുകയാണ്. ഇത് കേരളത്തിലെ കേരളത്തിലെ താമരക്കാലമാണ്. ഒരു പുതിയ തെച്ചിക്കാവ് രാമചന്ദ്രനായി, തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനായി ഇതാ സുരേഷ് ഗോപി, രാഷ്ട്രീയ രാമചന്ദ്രനായി ഇതാ സുരേഷ് ഗോപി ഈ ജനസാഗരത്തെ അഭിസംബോധന ചെയ്യുന്നു, അഭിവാദ്യം ചെയ്യുന്നു.